അഹങ്കാരം🥶തലയ്ക്ക് പിടിച്ച ആദില അനീഷിന്റെ പേരെഴുതി കട്ടിലൊട്ടിച്ച ആ സ്റ്റിക്കർ വലിച്ചു കീറിയിട്ട് ദൂരേക്ക് എറിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അനീഷും ആദിലയായിട്ട് പൊരിഞ്ഞ വാക്കുതർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അനീഷ് ആകെ ചെയ്ത തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് പറഞ്ഞു മൈക്കിൻ്റെ ബാറ്ററി ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. അത് കേട്ട വശം തന്നെയാണെങ്കിൽ അനീഷ് എല്ലാ ആളുകളോടും വന്നിട്ട് പറയുന്നുണ്ട് മൈക്കിൻ്റെ ബാറ്ററി മാറ്റി മാറ്റി എന്ന്. കുറേ നേരം പറഞ്ഞു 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 പറഞ്ഞ് അനീഷിൻ്റെ വായിൽ വെള്ളം വറ്റിയിട്ടുണ്ടാവും. എല്ലാവരും സുഖസുന്ദരമായിട്ട് പുതച്ചു മൂടി കിടന്നുറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അനീഷ് അത് പറഞ്ഞപ്പോൾ അവരൊക്കെ ഉറക്കം പോയി എന്നുള്ളൊരു മട്ടിലാണ് പൊട്ടിത്തെറിച്ചുകൊണ്ടേയിരിക്കണത്. ലക്ഷ്മിയൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ആദ്യം ദേഷ്യപ്പെട്ടത് നെവിനാണ്. നെവിൻ വന്നിട്ട് പറഞ്ഞു, തനിക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ, തനിക്ക് മാനേഴ്സ് ഉണ്ടോ, താൻ ഇറങ്ങി പോടാ ഇവിടുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കണം. അപ്പോഴാണ് അനീഷ് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി നെവിനോട് പറയണം ബാറ്ററി മാറ്റി നെവിൻ എന്ന് പറയാൻ കേട്ടോ.
അപ്പോൾ ലക്ഷ്മി പറയണ അനീഷ.
പക്ഷേ അത് ഇത്തിരി ഓവറാണ് കേട്ടോ. അനീഷ് എന്തിനാണ് ഇങ്ങനെ കിടന്നിട്ട് ഒച്ച വെച്ചോണ്ടേ ഇരിക്കണത്, ബാറ്ററി മാറ്റാൻ ഞങ്ങൾക്ക് അറിയത്തില്ല, അനീഷ് എന്തിനാണ് ഈ പറയണതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടണം. അപ്പോൾ അനീഷ് പറയണത് കുറേ നേരമായില്ലേ ബിഗ് ബോസ് അടക്കം പറയണു, നിങ്ങൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ, ഞാൻ ഇത്രയും നേരമായി പറഞ്ഞിട്ടൊന്ന് ബാറ്ററി മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തോന്നിയെന്നൊക്കെ പറയാണ്. ആദിലെടുത്ത് വന്നിട്ട് പറയുന്ന സമയത്ത് ആദിൽ പറയാം, അനീഷ അനീഷേട്ടാ വല്ലാണ്ട് ഇതാക്കല്ലേ, അനീഷേട്ടാ ഇത് കുറച്ച് ഓവറാണ്, താൻ തൻ്റെ കാര്യം നോക്കി പോകുന്നൊക്കെ പറയാൻ കേട്ടോ. ആദിലെ ബാറ്ററി മാറ്റി ബാറ്ററി മാറ്റി എന്ന് പറയുമ്പോൾ ആദിലേക്ക് അങ്ങോട്ട് പൊട്ടിത്തെറിച്ചിട്ട് ആദിലെ പോയിട്ട് അനീഷിൻ്റെ ആ ഒരു പേര് സ്റ്റിക്കർ വലിച്ചു കീറിയിട്ട് ദൂരേക്ക് എറിയണം. അത് കണ്ട വശം തന്നെയാണെങ്കിൽ അനീഷ് വന്നിട്ട് ചോദിക്കുകയാണ്, ആദില എന്ത് പരിപാടിയാണ് ചെയ്തത്, ആദിലയുടെ ബൊമ്മകളൊക്കെ അവിടെ ഇരിക്കണല്ലോ, അതെല്ലാം ഞാൻ തൊടാനോ നശിപ്പിക്കാനോ വന്നിട്ടുണ്ടോ, പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിഗ് ബോസ് ഒട്ടിച്ച ആ ഒരു സ്റ്റിക്കർ വലിച്ചു കീറി കളഞ്ഞത്, എത്രയും പെട്ടെന്ന് എനിക്ക് ആ സ്റ്റിക്കർ കിട്ടണം കേട്ടോ, ബിഗ് ബോസിനോട് അഭ്യർത്ഥിച്ചിട്ട് എൻ്റെ പേരിലുള്ള ആ സ്റ്റിക്കർ എൻ്റെ കട്ടിലിൽ കൊണ്ടുവന്ന് ഒട്ടിച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ട് അനീഷ് പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ആദിലാണെങ്കിൽ പറയണത് എനിക്ക് സൗകര്യം ഇല്ലാണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ആദില നല്ല രീതിയിൽ മറുപടി കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത്രയും മാത്രം അഹങ്കാരിയായിട്ടുള്ളൊരു മത്സരാർത്ഥി ഒരു സീസണിലും വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ ഒപ്പീനിയൻ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യാം.